Good morning എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ ഇപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങളെക്കുറിച്ച് കടന്നു പോകുന്ന ചിന്ത എന്താണ്, നിങ്ങളുടെ ഈ ഭാ ബന്ധത്തിന്റെ ഒരു ഭാവിയെക്കുറിച്ച് ഉള്ള അവരുടെ ഒരു മനസ്സിലെ കാഴ്ചപ്പാട് എന്താണ്, എന്താണ് അവരുടെ തീരുമാനം എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ദയവ് ചെയ്ത് ആരും കോൾ ചെയ്യാണ്ടിരിക്കുക. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, എന്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് പ്രയോജനം ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി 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 നന്ദി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. സ്റ്റബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നും കൂടെ ചെയ്യാണ്, കാരണം അത് നമ്മുടെ ഒരു ശീലവും രീതിയായിപ്പോയി നിങ്ങൾക്കും എനിക്കും ഒക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, അവരുടെ മനസ്സിൽ കൂടി ഇപ്പോൾ കടന്നു പോകുന്ന ചിന്തകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചുള്ള അവരുടെ ഒരു ഭാവി തീരുമാനം എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കാം ഇന്നത്തെ വരുന്ന സ്പ്രെഡ് എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ഒരു ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് കാർഡ്സ് കാണാൻ പറ്റും എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വന്നിരിക്കുന്ന ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്നതെന്ന് പറയുന്നത്, നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് എന്തോ ഒരു സിറ്റുവേഷൻ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അതായത് ആ വ്യക്തിയുടെ ചിന്താഗതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് കൂടുതലും ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ പോകുന്നത്. ഇതിൽ കൂടുതലും ആൾക്കാരെന്ന് പറയുന്നത് ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റോ ആയിട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് വളരെ സ്മൂത്തായിട്ട് വളരെ എന്താ പറയുക സന്തോഷത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ പോയിരുന്ന ഒരു ബന്ധം ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ഒരു നോ കോണ്ടാക്റ്റിന്റെ ഒരു അവസ്ഥയിലേക്കോ അല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു കോണ്ടാക്ട്സും കാര്യങ്ങളും കമ്മ്യൂണിക്കേഷനും ഒന്നും ഇല്ലാണ്ട് ഒരു ലെസ് ആയിട്ടുള്ള കുറഞ്ഞു പോയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കോ ഒക്കെയാണ് ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു അവസ്ഥയെ ഈ ഒരു അവസ്ഥയെ മാറ്റാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ആണ്. ഈ ഒരു വ്യക്തി വിചാരിച്ചാൽ മാത്രമേ ഈ ഒരു സിറ്റുവേഷൻ മാറ്റാൻ പറ്റുള്ളൂ. കാരണം ആ വ്യക്തിയുടെ കയ്യിലാണ് ഈ ബന്ധം എങ്ങോട്ട് പോകണം പോകണ്ട എന്നുള്ള ഒരവസ്ഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ ഒരു എനർജി വെച്ച് നോക്കുമ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് ഇപ്പോ ഒരു എന്താ പറയുന്നേ ഒരു സ്റ്റോപ്പായി നിൽക്കുന്ന സിറ്റുവേഷൻ, അല്ലെ എന്തിനോ വേണ്ടി ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഒരു വെയിറ്റിംഗ് എനർജിയിൽ നിന്ന് ഈ വ്യക്തി മാറിയാൽ മാത്രമേ നിങ്ങളുടെ ബന്ധത്തിന് ഒരു ഒരു മൂവ്മെന്റ് ഉണ്ടാവുള്ളൂ എന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ പലപ്പോഴും ഈ വ്യക്തിക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ എന്നാലും ഈ വ്യക്തി ഇപ്പോഴുള്ളത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഒരു വെയിറ്റ് ചെയ്യാണ്, എന്തിനോ വേണ്ടി ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പോൾ അത് എന്താണെന്ന് നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും അതൊരു സമയത്തിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ എന്താണ് ഈ സമയത്തിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ഉള്ള ഒരു ധാരണ തന്നെയാണ് ആ വ്യക്തിയുടെ ഈ സമയത്തിന് വേണ്ടി ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ വ്യക്തി നിൽക്കുന്നത് ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ ആണ്. ഈ വ്യക്തിക്ക് ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല, ചിന്തകൾ ഇങ്ങനെ മാറി മറിഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഈ വ്യക്തി കരുതി വെച്ചിരിക്കുന്നത് ഈ ഒരു സിറ്റുവേഷനൊക്കെ മാറും, ഇതിന്റെ ഒരു ബന്ധം ഒരു നല്ല ലെവലിലേക്കൊക്കെ പോകുമെന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പൊ ഈ വ്യക്തി. അപ്പൊ ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് ഈ ഒരു സമയത്തിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അതായത് ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് ഒരുപാട് ഒരുപാട് റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അതായത് കുടുംബത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്തമാവാം, അല്ല എന്നുണ്ടെങ്കിൽ പേരൻസിന്റെ പേരൻസിന്റെയും കുടുംബത്തിന്റെയും മറ്റംഗങ്ങളുടെയും ഒക്കെ ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി തലത്തിലാകാം, അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സിംഗിൾ പേരന്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കാം, അല്ലെങ്കിൽ റെപ്യൂട്ടഡ് ജോബ് ആയിരിക്കാം. അങ്ങനെ പല രീതിയിലും ചിലപ്പോൾ ഒരു പക്ഷേ ഈ വ്യക്തി ഒരു ടീമിനെ മുഴുവൻ നയിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസിന്റെ ടോപ്പിലിരിക്കുന്ന ഒരു വ്യക്തിയോ, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ആകാം, അത് സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ കേട്ടോ, അങ്ങനെയുള്ള സിറ്റുവേഷൻ ആവാം. അതായത് അവരുടെ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ അല്ലെ അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കേണ്ട അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ഒരു ഭാരിച്ച ഉത്തരവാദിത്തം ഈ വ്യക്തിക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ പോകുമ്പോൾ പോലും ഇവര് ഇവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല. അല്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ പോലും ഇവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണ്, ഇവർക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ, ഇവർക്ക് ചോയ്സസ് ഉണ്ടോ എന്നൊന്നും അവരും ചിന്തിക്കുന്ന ഒരു സാഹചര്യം കാണിക്കുന്നില്ല. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് ഇവർക്ക് ചുറ്റുമുള്ള വ്യക്തികളെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനിയിപ്പോ കുടുംബാംഗങ്ങളാണെങ്കിൽ പോലും, അതായത് നമ്മൾ പറയില്ലേ ഇവരെ ഈ ഒരു ഈ നനഞ്ഞിടം കുഴിക്കുക എന്നുള്ള ഒരു ചൊല്ലില്ലേ എന്ന് പറഞ്ഞതുപോലെ ഇവരെ പിഴിഞ്ഞെടുക്കുന്ന ഒരു സിറ്റുവേഷൻ, മാക്സിമം ഇവരെ ഇവരിൽ നിന്ന് അങ്ങനെ പ്രയോജനം ഉണ്ടാക്കിയെടുക്കാമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഇവർക്ക് ചുറ്റുമുള്ളത്. അല്ലെങ്കിൽ ഇവർ നയിക്കപ്പെടേണ്ട കുറച്ച് ആൾക്കാര്, ഇവരാൽ നയിക്കപ്പെടേണ്ട കുറച്ച് ആൾക്കാര്, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനും ആവാം. പക്ഷെ അവരെ ഇവരെ സംബന്ധിച്ചൊരു പറയുകയാണെങ്കിൽ ഇവരിങ്ങനെ ഭാരം വലിച്ച് ശീലിച്ച ഒരു വ്യക്തിയായിപ്പോ ഇവരുടെ വിചാരം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇത് അവരുടെ ഒരു ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവര് പക്ഷെ ഈ ഒരു അവസ്ഥ ഉപേക്ഷിക്കാനും തയ്യാറാവുന്നില്ല. കാരണം അവർക്കെന്ന് പറയുന്നത് ഇത് അവരുടെ ഒരു ചുമതലയാണ്, അല്ലെങ്കിൽ എന്താ പറയാ അത് അവരുടെ കടമയാന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇവരെന്ന് പറയുന്നത് ഇവരുടെ കൂടെയുള്ള ആൾക്കാരെയൊക്കെ ചുറ്റും നിൽക്കുന്നവരെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടൊക്കെ തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഉള്ള ഈ ഒരു സിറ്റുവേഷൻ ആ പോട്ടെ സാരമില്ല, ഇതെന്റെ കടമയല്ലേ, ഇതെന്റെ എന്താ പറയാ ചുമതലയല്ലേ, ഞാനിത് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, എന്റെ ഉത്തരവാദിത്വമല്ലേ എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് ഈ വ്യക്തിയുടെ ഒരു കാഴ്ചപ്പാട് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ഒരു നോ കോണ്ടാക്റ്റിലാണെങ്കിലും ലെസ് കോണ്ടാക്റ്റിലാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്കിടയിലെ നിങ്ങളുടെ ബന്ധത്തിൽ വന്നിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് അവർക്കൊരു ആക്ഷൻ എടുക്കാനൊട്ട് കഴിയുന്നില്ല. അവര് ഒരു സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അതായത് അവര് അവർ നിങ്ങളെ കാണുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിത പങ്കാളി ആയിട്ടാണ് നിങ്ങളെ അവർ കാണുന്നത്. അതായത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സോൾമേറ്റ് എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അവരാ ഒരു രീതിയിലാണ് നിങ്ങളെ കാണുന്നതും ചിന്തിക്കുന്നതും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും ഒക്കെ. അവരുടെ ഒരു അവരുടെ ലൈഫ് പാർട്ട്ണർ, അവരുടെ സോൾമേറ്റ്, തീർച്ചയായിട്ടും അവരുടെ സോൾമേറ്റ് തന്നെയാണ് അവരുടെ ലൈഫ് പാർട്ട്ണറായിട്ടാണ് നിങ്ങളെ അവർ കാണുന്നത്. അവരുടെ ജീവിതത്തിന്റെ അല്ലെ അവരുടെ ജീവന്റെ പകുതി, അവരുടെ ജീവിത പങ്കാളി, അങ്ങനെയൊക്കെയുള്ള നിലയിലാണ് കാണുന്നത് കേട്ടോ.
പക്ഷേ ഇതിനകത്ത് ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് മറ്റുള്ളവർക്ക് വേണ്ടി, അവരുടെ ചുറ്റുമുള്ള മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്ന സഹായങ്ങളോ സമയമോ പരിഗണനയോ ഒന്നും നിങ്ങൾക്ക് തരുന്നില്ല. നിങ്ങളിപ്പോഴും അതിങ്ങനെ യാചിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിങ്ങളെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആ ഒരു പരിഗണനയൊന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു സമയമൊന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ല. മറ്റു ചുറ്റുമുള്ള കാര്യങ്ങളിലേക്കും ആൾക്കാരിലേക്കും ഒക്കെയാണ് ആ വ്യക്തിയുടെ ഒരു എനർജി ഇപ്പോൾ പോകുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് ആ വ്യക്തി എന്തുകൊണ്ട് നിങ്ങളെ അങ്ങനെ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു വേണ്ട സമയം തരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി കരുതുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ ആ ആ വ്യക്തിയായിട്ട് തന്നെയാണ് നിങ്ങൾ കാണുന്നത്. അതായത് ആ വ്യക്തി അവരുടെ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കി അവർക്കൊപ്പം നിൽക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഏതൊരു സിറ്റുവേഷൻ ആയാലും, അതായത് അവരുടെ ജീവിതത്തിലെ ഏതൊരു സിറ്റുവേഷൻ ആയാലും അതിനെ മനസ്സിലാക്കി നിങ്ങൾ പൊരുത്തപ്പെട്ട് അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ നിങ്ങൾ നിങ്ങൾക്ക് സാധിക്കണമെന്നാണ് അവർ വിചാരിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അതായത് അവരെ നിങ്ങൾ മനസ്സിലാക്കണം എന്ന് അവർ വിചാരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതായത് അവരുടെ അവർ നിങ്ങളെ സ്നേഹിക്കുന്നതും അവരുടെ ആ ഒരു സിറ്റുവേഷനും ഒക്കെ ഇവര് നിങ്ങൾ പരിഗണിക്കണം. പക്ഷെ അവരെന്നാ വ്യക്തമായിട്ടൊന്ന് കാര്യങ്ങൾ തുറന്നു പറയുവോ പ്രവർത്തിക്കുകയോ ഒട്ടും നിങ്ങളോട് ചെയ്യുന്നുമില്ല. നിങ്ങൾക്ക് ഒരു രീതിയിലും അത് മനസ്സിലാക്കാനൊട്ട് സാധിക്കുന്നുമില്ല. ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ബന്ധത്തിലെ ഈ ബന്ധത്തെ എതിർക്കുന്ന പല ആൾക്കാരും ഉണ്ടാവും. അതൊരു പക്ഷേ കുടുംബാംഗങ്ങളാവാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്ന ആൾക്കാരാവാം. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ ബന്ധത്തിൽ തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. അതായത് അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവര് നിലവിലെ ഈ ഒരു അവസ്ഥയിൽ സത്യത്തിൽ എന്താ പറയാ സന്തോഷത്തിലല്ല, അവരുടെ അവർക്കൊരു മടുപ്പിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പക്ഷെ അവരുടെ ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ്, കടമകളൊക്കെ ഉണ്ടെന്നുള്ള ആ ഒരു വിചാരം കൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തത്തെ സ്വയം തലയിലേറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു സെൽഫ് സ്റ്റക്ക് സിറ്റുവേഷൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അത് അദ്ദേഹം തന്നെ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളോടൊത്തുള്ള ഒരു നല്ല ലൈഫ് അവർക്ക് സാധ്യമാവുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയായിരുന്നു, നിങ്ങൾ നല്ലൊരു ബന്ധത്തിലിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു എന്താ പറയാ പ്രണയിതാക്കൾ എന്നതിനേക്കാൾ ഉപരി വളരെ നല്ല സൗഹൃദമായിരിക്കാം, വളരെ ഇന്റിമസി ഉണ്ടായിരുന്ന ഒരു ബന്ധമാണ്. പരസ്പരം എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയാൻ തക്ക സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന ഒരു നല്ല ബന്ധമായിരുന്നു ഇതാണ് എന്നാണ് കാണിക്കുന്നത്. അതാണ് പിന്നെ ചിലർക്കൊക്കെ അത് പ്രണയത്തിലേക്കും, ചിലരെ ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം, നല്ല ബന്ധത്തിൽ പോയിരുന്നതായിരിക്കാം. അങ്ങനെ പല രീതിയിൽ പല സിറ്റുവേഷൻസ് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ. എന്ത് തന്നെയായാലും നിങ്ങൾ നല്ല ഒരു കൂട്ടുകെട്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്, ഇപ്പൊ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നാൽ പോലും. അപ്പൊ അവരിപ്പൊ വിചാരിക്കുന്നത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഈ നിലവിലത്തെ, അതായത് ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ പോലും അവർ കരുതുന്നത് ഈ നിങ്ങൾക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും മാറ്റി മാറിക്കൊണ്ട് നിങ്ങൾക്ക് വീണ്ടും ഒന്ന് ഒന്നു ചേരാനായിട്ട് സാധിക്കും എന്നുള്ള സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരുടെയൊക്കെ കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പിന്നെ കേസ്, കോടതി അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിലേക്കും ചിലപ്പോൾ നീങ്ങിയിട്ടുണ്ടാവും. പക്ഷെ ഈ വ്യക്തിക്ക് അതിൽ നിന്നൊക്കെ ഈ വ്യക്തി വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കേസിലേക്കോ കോടതിയിലേക്കോ ഒന്നും പോകാതെ നിങ്ങളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ ഈ വ്യക്തിക്ക് അതിന് ആഗ്രഹമുണ്ട്. പക്ഷെ ഈ വ്യക്തി കെട്ടപ്പെട്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. ഈ ഒരു ഒരു ബന്ധനസ്ഥമാക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ, അത് മറ്റുള്ളവരാൽ മാത്രമല്ല സ്വയം സ്വയം ചിന്താഗതികൾ കൊണ്ടും ബന്ധനസ്ഥമാക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇതൊക്കെ എന്റെ ഉത്തരവാദിത്തമാണ്, ഇതൊക്കെ ഞാൻ ചെയ്യേണ്ടതാണ്, ഇതൊക്കെ എന്റെ കടമയാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത ഈ വ്യക്തിയെ ബലമായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ബന്ധത്തിന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നതെന്നാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങളിലേക്ക് വരാനും നിങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കാനും നിങ്ങൾക്കൊപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കൊക്കെ യാത്ര പോകാനും ഒക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ആ ഒരു സമയത്തെ കാലത്തെയൊക്കെ ഈ വ്യക്തി സ്വപ്നം കാണുന്നതായിട്ട് കാണിക്കുന്നത്. അതേസമയം അതേപോലെ തന്നെ പലർക്കും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷെ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ പോലും നിങ്ങളെ സംബന്ധിച്ച് നമുക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾ വളരെ നല്ല കോണ്ടാക്ട് ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഒത്തിരി സമയം നിങ്ങൾ ഒന്നിച്ച് ചെലവഴിച്ചിട്ടുള്ള, പരസ്പരം സംസാരിക്കാനും മെസ്സേജുകൾ അയക്കാനും ഓരോ നിമിഷവും കാര്യങ്ങൾ അറിയാനും സമയം ചെലവഴിച്ചിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിമിഷ നേരങ്ങൾ പോലും ഒന്ന് മാറി നിൽക്കാൻ പറ്റാത്ത അത്രത്തോളം മനസ്സുകൊണ്ട് അടുത്തിരുന്ന രണ്ട് വ്യക്തികളായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളോടൊപ്പം ഞാൻ പറഞ്ഞല്ലോ, യാത്ര പോകാനൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെ നിങ്ങളോടൊത്ത് ഒത്തിരി കാര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ലൈഫിൻ്റെതായ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഉം അതേപോലെ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നല്ല നിമിഷങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും എത്രയും വേഗം നിങ്ങളുടെ അടുത്തേക്കൊന്ന് എത്തിപ്പെട്ടാൽ മതി, നിങ്ങളോടൊത്തൊന്ന് ചേർന്നാൽ മതി എന്നൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ ഇവരെ തടസ്സം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ചുമലിലുള്ള ഭാരം, റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ആയിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും നിങ്ങളെക്കുറിച്ചുള്ള പവർഫുൾ ആയിട്ടുള്ള ചിന്തകളൊക്കെ ആ വ്യക്തിക്കുണ്ടെങ്കിൽ പോലും ഇത്തരം റെസ്പോൺസിബിലിറ്റീസ് അവരുടെ ചുമലിലുള്ളതും ഇത്രയും ഇത്രയും ഭാരങ്ങളൊക്കെ അവരുടെ ചുമലിലുള്ളതും അതൊക്കെ ഇവരെ ആ നിങ്ങളിലേക്ക് വരുന്നതിൽ നിന്ന് പിന്നോട്ടടിക്കുന്നു, അല്ലെ തടസ്സപ്പെടുത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ഇവര് ഇവരുടെ ഒരു ഗട്ട് ഫീലിംഗ് ഉപയോഗിച്ച് പുറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളോടൊപ്പം നല്ലൊരു ജീവിതം ജീവിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അവരത് ചെയ്യണം എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെ ഒരു കാര്യം ഈ വ്യക്തി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള പല പ്രശ്നങ്ങളും സോൾവ് ആയി പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. പക്ഷെ ആ വ്യക്തി അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നില്ല. പക്ഷെ എന്നാൽ നിങ്ങളെ വിട്ടുകളയാനും വയ്യ, നിങ്ങൾ കൂടെ വേണം, എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നുമുണ്ട്. അതിന് ഈ ഒരു സിറ്റുവേഷന് കാരണം എന്താന്ന് ചോദിച്ചാൽ ഇവർക്ക് ആരെയും പിണക്കാൻ ഇഷ്ടമുള്ള ഒരു വ്യക്തിയല്ല, എല്ലാവരും കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങളിലേക്ക് ഇനിയും വന്നാൽ അവരെ ചേർന്ന് നിൽക്കുന്ന ചുറ്റിലും നിൽക്കുന്ന മറ്റാൾക്കാർ പിണങ്ങുമോ, അല്ലെ മറ്റാൾക്കാരുടെ ചിന്ത എന്താ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തി. കൂടുതലും ഒരു ഫാമിലി ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം കലങ്ങി മറിഞ്ഞ് ഇതൊക്കെ ഒന്ന് ശരിയായിട്ട് വരട്ടെ എന്നുള്ള ഒരു സമയത്തിന് വേണ്ടി ഈ വ്യക്തി ഇപ്പോൾ വെയിറ്റ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇവരുടെ വിചാരം ഇത് ഓട്ടോമാറ്റിക്കലി ഇതൊക്കെ മാറി, ഇവരെ എഫേർട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, സമയം മാറുന്നതിനനുസരിച്ച് ഇതിന് ഇതിനെല്ലാം ഒരു തീരുമാനം ഉണ്ടാവും, നിങ്ങൾക്ക് വീണ്ടും ഒരു നല്ല ലൈഫ് ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ ആരെയും പിണക്കുകയും വേണ്ട, നിങ്ങളുടെ കാര്യം സാധിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു സിറ്റുവേഷൻ ചിന്തയിൽ കൂടിയാണ് ഇപ്പോൾ ഈ വ്യക്തി പോകുന്നതായിട്ട് കാണിക്കുന്നത്. അത് അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു കുറച്ച് കോണ്ടാക്റ്റിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, കോണ്ടാക്ട് ഇപ്പോഴും തുടരുന്നുണ്ടോ പഴയ രീതിയിലല്ല എങ്കിൽ പോലും നിങ്ങൾ ഈ വ്യക്തിയോട് ചോദിക്കുന്നത് എന്താണ് എന്താണ് ഇങ്ങനെ ഈ റിലേഷൻഷിപ്പിൽ എന്താണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇനി ഞാൻ ചെയ്യേണ്ടത്, ഈ ബന്ധത്തിനെ കുറിച്ചുള്ള താങ്കളുടെ ഒരു ധാരണ എന്താണ്, കാഴ്ചപ്പാട് എന്താണ്, ഞാൻ എന്ത് പ്രതീക്ഷിക്കണം, ഇതിന്റെ ഫ്യൂച്ചർ എന്താണ് എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവാം. പക്ഷേ ഈ വ്യക്തിക്ക് വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നിങ്ങൾക്ക് തരാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തി തരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അവരുടെ പറച്ചിൽ നിങ്ങളോട് എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും ഇങ്ങനെയാണ് അവർ പറയുന്നത്, എല്ലാം മാറി മറിയും, നിങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്, ഈ അവസ്ഥയൊക്കെ മാറിപ്പോവും എന്നൊക്കെയുള്ള ഒരു മറുപടി ആയിരിക്കാം ആ വ്യക്തിയിൽ നിങ്ങളോട് നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം ആ വ്യക്തിക്ക് നിലവിൽ ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം ആ വ്യക്തിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് അതാണ്. ആ വ്യക്തി മുറുകെ പിടിച്ചിരിക്കുന്ന കുറച്ച് ചിന്താഗതികളുണ്ട്, അതേ വിട്ടു പുറത്തു വരാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ വ്യക്തി ഇതിനെ കാലത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നതായിട്ട് കാണുന്നത്. പിന്നെ ഇപ്പൊ ഈ ഒരു സിറ്റുവേഷൻ, അപ്പൊ നമുക്കിപ്പോ കാണാൻ കഴിയുന്നത് ആ വ്യക്തിയുടെ ഒരു നിലവിലെ എനർജിയാണ്, ആ നിലവിലെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയിലെ ചിന്തയാണ്, ഇപ്പോഴത്തെ ഒരു എനർജിയിലെ ചിന്തയാണിത്. അപ്പൊ ഈ ഒരു എനർജി ലെവൽ ഈ വ്യക്തിയുടെ മാറുകയാണെന്നുണ്ടെങ്കിൽ ഈ ചിന്താഗതിയിലും ഈ വ്യക്തിക്ക് മാറ്റം ഉണ്ടാവാം. ഈ വ്യക്തി ഈ വ്യക്തിയുടേതായ തീരുമാനമെടുത്ത് സ്വന്തമായിട്ട് തന്നെ കാലത്തിനെ കാത്തിരിക്കാതെ തീരുമാനമെടുത്ത് വരികയും ചെയ്യാം. അപ്പൊ നിലവിലത്തെ ഒരു എനർജി മാത്രമാണ് നമ്മൾ ഈ പറയുന്നത് കേട്ടോ. ഈ ഒരു എനർജി മാറുന്നതിനനുസരിച്ച് സിറ്റുവേഷൻസിന് മാറ്റം സംഭവിക്കാം. അതായത് വളരെ പ്രതീക്ഷയോടുകൂടി ഈ ഒരു ബന്ധത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ വ്യക്തിയെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഇവരുടെ കൂടെയുള്ള വ്യക്തികളെന്ന് പറഞ്ഞാൽ ഇവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം, ഇവരിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം എന്ന് മാത്രം. അതായത് നമ്മൾ പറയില്ലേ ഇങ്ങനെ ഈ തൂമ്പ പോലുള്ള ഒരവസ്ഥയാണ്, ഇങ്ങോട്ട് ഇങ്ങോട്ടെന്നുള്ളത്, അങ്ങോട്ടങ്ങോട്ടൊന്നുമില്ല, അല്ലെ അവരുടെ ഫീലിങ്സ് മനസ്സിലാക്കുന്നില്ല, അവരുടെ ആവശ്യങ്ങളോ അവരുടെ ചോയ്സസോ ഒന്നും മനസ്സിലാക്കുന്നില്ല, എല്ലാം ഇങ്ങോട്ട് വേണമെന്നുള്ള ചിന്തയിൽ തുടരുന്ന ആൾക്കാരാണ് ഇവരുടെ കൂടെ ഉള്ളത് എന്നാണ് നമുക്ക് കാണിക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും കൂടെയുള്ള സമയത്ത് നല്ല രീതിയിലൊക്കെ നിങ്ങൾ പോയിരുന്ന സമയത്തൊക്കെ നിങ്ങൾ ഈ വ്യക്തിയെ പല രീതിയിൽ അഡ്വൈസ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണം, അല്ലെ നിങ്ങളുടെ കൈ നിങ്ങളുടെ തലക്കിരിക്കണം, നിങ്ങൾ മറ്റുള്ളവരെ മാത്രം ഇങ്ങനെ നോക്കി ജീവിക്കരുത് എന്നൊക്കെ പല രീതിയിൽ നിങ്ങൾ പല അഡ്വൈസും നിങ്ങൾ കൊടുത്തിട്ടും ഉണ്ടാവാം. പക്ഷെ അന്നേരമൊന്നും ആ വ്യക്തി അതിനെ ചെവിക്കൊണ്ടിട്ടില്ല. കാരണം ആ വ്യക്തി എന്ന് പറയുന്നത് ബന്ധങ്ങൾക്കും കൂടെ ഉള്ളവർക്കും ഒക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇതെന്റെ കടമയാണെന്നൊക്കെ ആ വ്യക്തി വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഈ ഇതൊക്കെ എന്താ പറയാ ശരിയായിക്കോളും, ഈ ഒരു സിറ്റുവേഷനൊക്കെ സ്വാഭാവികമായിട്ട് മാറിക്കോളുമെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. പക്ഷേ ഈ ഇങ്ങനെയൊക്കെയുള്ള ഒരാൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടുന്നവരെ എപ്പോഴും ഊറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മളുടേത്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൻ്റെതായ എന്തെങ്കിലും തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ എടുക്കണം. നമ്മൾ തന്നെ എടുത്ത് മുന്നോട്ട് പോയില്ലേ മറ്റുള്ളവരായിട്ട് അനു അത് നമ്മളെ അനുവദിക്കത്തില്ല. കാരണം നമ്മളിൽ നിന്ന് പ്രയോജനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും നമ്മളെ വിട്ടുകളയാനോ നമ്മളിൽ നിന്ന് ആ പ്രയോജനം ഇല്ലാണ്ടാവുന്നോ അവർക്കത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് കഴിവതും നമ്മളെ അവര് എങ്ങനെ പൂട്ടി വെക്കാമോ ആ ഒരു അവസ്ഥയിൽ തുടരുന്ന സാഹചര്യമാണ് നമുക്ക് കണ്ടോണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. പൊതുവേ നമ്മുടെ ഒരു നിലവിലത്തെ ഒരു നിലവിലത്തെ എന്നല്ല, ഏത് കാലഘട്ടത്തിലും അതൊക്കെ തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ കാണുന്ന ആ ഒരു എനർജി അത് തന്നെയാണ്. ഇപ്പൊ നിലവിലത്തെ എനർജിയിൽ ഈ വ്യക്തി ഇങ്ങനെയാണ് പോ ആ വ്യക്തിയുടെ ഒരു ചിന്താഗതി മനോഭാവം ഒക്കെ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു, നിങ്ങളിലേക്ക് വരണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ നിങ്ങളുണ്ടായിരുന്ന നല്ല നിമിഷങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ വളരെയധികം സന്തോഷവും നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ഓടിയെത്തണമെന്നും ഒക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി നിൽക്കുന്നത് ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനിലാണ്. പക്ഷെ ഈ ഒരു എനർജിയിൽ നിന്ന് ആ വ്യക്തിക്കൊന്ന് മാറ്റം സംഭവിച്ചാൽ ഈ സിറ്റുവേഷന് മാറ്റം സംഭവിക്കും. വളരെ പെട്ടെന്ന് തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയും സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യവുമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു എനർജി നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇത് എല്ലാവർക്കും എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത ഒരു റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.